ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നൊരു അടിപൊളി പ്രകൃതി രമണീയമായൊരു സ്ഥലത്തേക്കാണ് കേട്ടോ പോണേ. അതിൻ്റെ മെയിൻ ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ നമുക്ക് നികുതി അടയ്ക്കണം. അപ്പോൾ ഫസ്റ്റ് ടൈമാണ് പാലക്കയം എന്ന് പറയുന്ന ഒരു സ്ഥലത്തേക്ക് ഞാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ബസ്സിലാണ് പോകുന്നത്. നമ്മുടെ അവിടെ നിന്ന് ബസ്സൊക്കെ കയറിയിട്ട് നമ്മൾ മണ്ണാർക്കാട് സ്റ്റാൻഡിലാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ആ ഒരു സ്റ്റാൻഡിൽ നിന്ന് നമുക്ക് കാഞ്ഞിരപ്പുഴ ബസ് അല്ലെങ്കിൽ നേരിട്ട് പാലക്കയം ബസ് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അവിടെ ഈസി ആയിട്ട് പോകാമായിരുന്നു.
ഇവിടെ കൂടി, ഇവിടെ കൂടി.
ചൂടുണ്ടോ? ചൂടുണ്ടോ?
ഗുഗോണോ ഗുഗോണോ.
ഇവിടെ പിടിച്ചു, ഇവിടെ പിടിച്ചു.
ഇവിടെ കൂടി ഇവിടെ കൂടി അവിടെ പിടിച്ചോണ്ടല്ലോ.
അപ്പച്ചനോട് പറഞ്ഞു കൊടുക്കും കേട്ടോ, കേട്ടോ. വാപ്പച്ചനോട് പറഞ്ഞു കൊടുക്കും.
ഞങ്ങൾ അങ്ങോട്ട് വരവില്ല.
വാപ്പച്ച ആ വാപ്പച്ചനോട് പറഞ്ഞു കൊടുക്കും, നോക്കിക്കോ
എന്താ ചെയ്യ?
കേട്ടോ.
ബന്ധുക്കളുണ്ട്.
ആരപ്പ ഹോണടിക്കാന്?
എനിക്ക് എൻ്റെ മക്കളും ഞാനും എൻ്റെ മരുമക്കളും
ഏ ഹോണടിച്ചിട്ടേ.
നമുക്ക് അവിടെ ഉണ്ടാവുമല്ലോ. അച്ഛനും അമ്മയും പോയില്ലേ, പിന്നെ ഇപ്പൊ നമുക്ക് ബന്ധുക്കളെ പറയാം. അപ്പൊ സ്വൈരവും സമാധാനവും ഇല്ല. അല്ലെങ്കിൽ ആരെങ്കിലും.
ഏ
നിർഭാഗ്യം എന്ന് പറയട്ടെ, നമുക്ക് പാലക്കയത്തേക്കുള്ള നേരിട്ടുള്ള ബസ് കിട്ടിയില്ല കേട്ടോ. നമുക്ക് കാഞ്ഞിരത്തേക്കുള്ള ബസ്സാണ് ആദ്യം കിട്ടിയത്. അപ്പോൾ നമ്മൾ ആ ബസ്സിൽ കയറിയിട്ടുണ്ട്. ഇത് നമ്മുടെ അവിടുത്തെ ചെറിയൊരു ചുരമാണ് കേട്ടോ. ഇത് കയറിയിട്ട് വേണം നമുക്ക് അങ്ങോട്ട് പോകാനായിട്ട്. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് പോയി. അപ്പോൾ കുറേ നാളുകൾക്ക് ശേഷമാണ് കേട്ടോ, ഏകദേശം ഒരു മൂന്ന് വർഷങ്ങൾക്ക് ശേഷമാണ് ഞാൻ ബസ്സിൽ ഇത്രയും ലോങ്ങൊക്കെ യാത്ര ചെയ്യുന്നത് കേട്ടോ. കോളേജിലൊക്കെ പഠിക്കുന്ന ടൈമിൽ നമ്മൾ എപ്പോഴും ബസ്സിന് തന്നെയായിരുന്നു ഒത്തിരി ലോങ് പോയിക്കൊണ്ടിരുന്നത്. പക്ഷേങ്കിൽ മാരേജിന് ശേഷം ദാ ഇപ്പോഴാണ് പിന്നെ വീണ്ടും ബസ്സിലോട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ ഈ സ്ഥലങ്ങൾ നല്ല മലമ്പ്രദേശമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല രസമാണ്, നല്ല തണുപ്പും കാറ്റും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളിവിടെ പോണത് എന്തിനാന്ന് വെച്ചാൽ നമുക്ക് ചെറുതായിട്ടൊരു വീടൊക്കെ പണിയാനൊരു പ്ലാനുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറേ കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അപ്പോൾ ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് പറയണത് നമുക്ക് ദാ ഈ ഒരു നികുതി അടച്ച പേപ്പർ വേണം എങ്കിൽ മാത്രമാണ് നമുക്ക് കൈവശ അവകാശ സർട്ടിഫിക്കറ്റ് ഒക്കെ ഉണ്ടാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇന്ന് പോകുന്നത് കേട്ടോ. അപ്പം നമുക്ക് അവിടെ ഇറങ്ങിയിട്ട് നമ്മൾ നേരെ ഓട്ടോ പിടിച്ചിട്ട് ഒരു നൂറ് രൂപേൻ്റെ ഓട്ടോ ആണ് കേട്ടോ നമുക്ക് വില്ലേജിലോട്ടുള്ളത്. ദാ ഇതാണ് നമ്മളുടെ ആ ഒരു കാഞ്ഞിരപ്പുഴ ഡാം എന്ന് പറയുന്നത്. ഇതിൻ്റെ ബാക്കിലൂടെയാണ് നമ്മളിതാ ഈ ഒരു വില്ലേജിലോട്ട് എത്തിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ വില്ലേജിൽ ചെന്നപ്പോൾ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. നമ്മൾ ഏകദേശം ഒരു ഉച്ചയായപ്പോഴാണ് കേട്ടോ എത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്യേണ്ടി വന്നിരുന്നു. അപ്പം നമ്മളങ്ങനെ വെയിറ്റ് ചെയ്യണം കേട്ടോ. പിന്നെ യാസിമോളെ വെയിറ്റ് ചെയ്യിപ്പിക്കാനാണ് ബുദ്ധിമുട്ട്. ആള് അവിടെ അധികം തിരക്കുണ്ട്, ആകെ നാല് പേര് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ഓഫീസറും.
ഞങ്ങൾ നിസ്കരിക്കുമ്പോ പറയലുണ്ടല്ലേ, വാപ്പച്ചീനെ കാക്കണേ പറഞ്ഞ.
ഉം. എന്നെ ഉമ്മച്ചീനെ കാക്കണേ, ആ താത്താരെ കാക്കണേ, മമ്മാനെ കാക്കണേ പറയേ, പറഞ്ഞു കൊടുത്ത.
വളരെ കുറച്ച് നേരം അവൾ ഒതുങ്ങിയിരുന്നിട്ട് അതിനുശേഷം അവൾ പിന്നെ ലോകം കാണാനായിട്ട് ചുറ്റി കറങ്ങി നടക്കാൻ തുടങ്ങി. ഈ പ്രായത്തിലുള്ള കുട്ടികൾ ലോകം കാണാനെന്നാണല്ലോ പറയുക. അവർ അവരുടേതായ എല്ലാ കാഴ്ചകളും കാണാനായിട്ട് ഇങ്ങനെ നടക്കുന്നുണ്ടായിരുന്നു. അവൾക്കെന്ത് ഓഫീസ്, അവൾക്കെന്ത് സാറന്മാർ, അവളെല്ലായിടത്തും പോയി. അങ്ങനെ നമുക്ക് പേപ്പറൊക്കെ കിട്ടി നമ്മളവിടെ നിന്ന് തിരിച്ചു പോന്നു.
ഉം.
നമുക്കൊരു പത്ത് മിനിറ്റ് ബസ്സിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യേണ്ടി വന്നു കേട്ടോ. അപ്പോൾ നമ്മളവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടിരിക്കുകയായിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ സൈഡ് സീറ്റാണ് നമുക്ക് കിട്ടിയത്. സൈഡ് സീറ്റും മലേൻ്റെ പ്രദേശമൊക്കെ ആണെങ്കിൽ ഓഫ് വേറെ ലെവൽ തന്നെയായിരിക്കില്ലേ. അപ്പോൾ ആ ഒരു കാഴ്ചയും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് ദാ നമ്മൾ തിരിച്ചു പോരുകയാണ്. അപ്പോൾ ഈ ഒരു പ്രദേശത്തിൽ ഞാൻ ഇതിനു മുമ്പ് വന്നിട്ടുണ്ട്. ഞാനും കാക്കും കൂടെ മാരേജ് കഴിഞ്ഞ ആ ഒരു ടൈമിൽ നമ്മൾ ബൈക്കിൽ ഈ വഴിയൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പെട്ടെന്ന് ദാ ഈ ഒരു പ്ലേസ് കണ്ടപ്പോഴാണ് ഇവിടെ നിന്ന് ഫോട്ടോ എടുത്ത കാര്യമൊക്കെ ആലോചിച്ചത് കേട്ടോ. അങ്ങനെ നൊസ്റ്റൊക്കെ അടിച്ച് ബസ്സിലെ പാട്ടും കേട്ട് വൈബും അടിച്ച് ദാ നമ്മൾ തിരിച്ചു പോവുകയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ഷെയറും കമൻറ്റ് ചെയ്യണേ.